നമസ്കാരം. മനുഷ്യൻ്റെ അകം ലോകത്തിൻ്റെ പ്രതിഫലനമാണ് പുറം ലോകം എന്ന ജീവിതം. ഈ ജീവിതം ബോധം കൊണ്ടാണ് അനുഭവിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ജീവിതത്തിലൊരു കുറവായി പലതും ഫീൽ ചെയ്യും പലർക്കും. എന്നാൽ ശാരീരികമായോ സാമ്പത്തികമായോ റിലേഷൻഷിപ്പ് ഇഷ്യൂസ് അങ്ങനെ എല്ലാം ഒരു കുറവായി ചിലർക്ക് ഫീൽ ചെയ്യും. അത് എന്തുകൊണ്ടാണ്? ആ ഒരു പരിപൂർണത എന്ന സത്യം മറക്കുന്നത് കൊണ്ടാണ്. സമ്പത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും നിറഞ്ഞ സമൃദ്ധി ഉള്ളത് മറയ്ക്കുന്നത് തെറ്റായ ഒരു വിശ്വാസം ഉപബോധ മനസ്സിൽ പതിഞ്ഞത് കൊണ്ടാണ്. ഉപബോധ മനസ്സിൽ പതിഞ്ഞ തെറ്റായ ആ ഒരു കാര്യം സത്യം കൊണ്ട്, അതായത് സത്യമായ ഒരു അഫർമേഷൻസ് കൊണ്ട് മാറ്റിയെടുക്കണം എന്നുള്ളതാണ്. ഈ വീഡിയോയിലൂടെ അതെങ്ങനെ മാറ്റിയെടുക്കാം അതിനെപ്പറ്റിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അത് ആ ഒരു പോസിറ്റീവ് അഫർമേഷൻസ് ഉപയോഗിച്ചുകൊണ്ട്, അതായത് വിശ്വാസം കൊണ്ട് റീപ്ലേസ് ചെയ്യണം എന്നുള്ളതാണ്. അത് ഞാൻ എന്ന വാക്ക് ഉപയോഗിച്ചുകൊണ്ട് തന്നെ പറയണം എന്നുള്ളതാണ്. അതായത് ഞാൻ എന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ എന്നത് ഈ കാണുന്ന ഞാൻ, യഥാർത്ഥത്തിലുള്ള ഞാൻ എന്നത് ശരിക്കും സമ്പൂർണതയാണ്, അതായത് ആത്മാവാണ് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എന്ന് പറയുമ്പോൾ അവിടെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്ത് വരും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അഫർമേഷൻസ് പറയുമ്പോൾ ഞാൻ എന്ന വാക്ക് കൂടുതൽ ഉപയോഗിക്കുന്നത്. ശരീരത്തെ പറ്റിയുള്ള ആത്മാവിൻ്റെ ചിന്തയെ ശരീരം അനുസരിക്കുന്നു എന്നുള്ളതാണ്. അതായത് നമ്മൾ അഫർമേഷൻസ് പറയുമ്പോൾ ഞാൻ എന്ന് പറയുമ്പോൾ ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എൻ്റെ സാമീപ്യവും സ്നേഹവും കൊതിച്ചുകൊണ്ട് എന്നരികിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നടക്കുന്നു എന്നുള്ളതാണ്. അത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഇത് സത്യമായ കാര്യമാണ്, അതായത് പ്രപഞ്ച സത്യമായ കാര്യമാണ്. അപ്പോൾ ഇതിനകം തന്നെ അത് നടന്നു നടന്നു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അവിടെ അതുകൊണ്ട് സംഭവിക്കുന്നത്. അതായത് ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നെ സ്നേഹിച്ചുകൊണ്ട് എന്നെ സ്വന്തമാക്കി കൊണ്ട് തന്നെ എനിക്കൊപ്പം എന്നും ഉണ്ടായിരിക്കുന്നതിന് നന്ദി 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 എന്ന് പറയുമ്പോൾ അത് ഒരു പ്രപഞ്ച സത്യമായ കാര്യമായതുകൊണ്ട് തന്നെ അത് സത്യമായി തീരുന്നു എന്നുള്ളതാണ്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എൻ്റെ സ്നേഹവും സാമീപ്യവും ആഗ്രഹിച്ചുകൊണ്ട് കൊതിച്ചുകൊണ്ട് എന്നരികിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള തരത്തിലുള്ള തീരുമാനങ്ങൾ അവിടെ എടുക്കുവാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. ജീവിതത്തിൽ അത് പ്രതിഫലിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. അത് ഈ പോസിറ്റീവായ കാര്യം പറയാതെ ഇരുന്നാൽ ശരീരം ആശ്രയിക്കുന്നത് എന്താണ്? ഉപബോധ മനസ്സിനെയാണ്. ഉപബോധ മനസ്സിൽ കൊടുക്കുന്ന കാര്യങ്ങളാണ് അത് ജീവിതത്തിൽ പ്രതിഫലിക്കുന്നത്. അപ്പോൾ നെഗറ്റീവായി സേവ് ചെയ്ത് വെച്ചതാണെങ്കിൽ അത് മാത്രമേ അത് പുറത്ത് പ്രതിഫലിക്കുകയുള്ളൂ. അപ്പോൾ നെഗറ്റീവായ കാര്യത്തെ മാറ്റിയെടുക്കുവാൻ വേണ്ടിയാണ് പോസിറ്റീവായ അഫർമേഷൻസ് കൊടുക്കുന്നത്. അപ്പോൾ ഈ നെഗറ്റീവായ കാര്യം അത് ഡിലീറ്റ് ചെയ്യാതെ പോസിറ്റീവായ കാര്യം സംഭവിക്കണം എങ്കിൽ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് കൊടുക്കുക. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ജീവിതത്തിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. ജീവിതത്തിൽ നേടുവാനാഗ്രഹിക്കുന്ന അവസ്ഥയെ, നേടുവാനാഗ്രഹിക്കുന്ന കാര്യത്തിനെ പോസിറ്റീവായ അഫർമേഷനിലൂടെ ആവർത്തിച്ച് പറയുന്നത് ഒരു ശീലമാക്കുക. എന്ത് കാര്യം ആയാലും നിങ്ങൾക്ക് എന്ത് കാര്യം ഇല്ല അതിനെ ഉണ്ട് എന്ന രീതിയിൽ അത് പോസിറ്റീവായ അഫർമേഷൻസ് കൊടുക്കുന്നത് ഒരു ശീലമാക്കുക. അങ്ങനെ മനസ്സിനെ റീപ്രോഗ്രാം ചെയ്യുന്നതിലൂടെ അത് യാഥാർത്ഥ്യമായി പരിണമിച്ചു വരികയും ചെയ്യും എന്നുള്ളതാണ്. ഇനി നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ കൂടെ നിങ്ങളെ സ്നേഹിച്ചുകൊണ്ട് നിങ്ങളുടെ ഒപ്പം വരുവാനുള്ള അഫർമേഷൻസ് നമുക്ക് കൊടുക്കാം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ മുഖം മനസ്സിൽ വളരെ വ്യക്തമായി ചിന്തിച്ചുകൊണ്ട് ഈ ചിത്രത്തിൽ നോക്കി നിങ്ങൾ പറയുക. ഈ വാക്കുകൾ വെറുതെ പറയരുത്. നിങ്ങൾ പറയുന്ന ഓരോ വാക്കും മനസ്സിൽ തട്ടിക്കൊണ്ട് നിങ്ങൾ പറയുന്ന ഓരോ വാക്കും സത്യമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന ഫീലിങ്സോടെ പറയണം. അങ്ങനെ പറഞ്ഞാൽ എത്രയും വേഗം ഇതിൻ്റെ ഫലം ലഭിക്കുന്നതാണ്. പറയുമ്പോൾ ഒരു ചെറു പുഞ്ചിരിയോടെ ഇത് സന്തോഷത്തോടെ പറയുക. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഇപ്പോൾ എൻ്റെ സ്നേഹവും സാമീപ്യവും മിസ് ചെയ്യുന്നതിനാൽ അവൻ അല്ലെങ്കിൽ അവൾ എനിക്കൊപ്പം ഉണ്ടാകണം എന്നാഗ്രഹിച്ചുകൊണ്ട്, എൻ്റെ സ്നേഹം കൂടുതലായി ലഭിക്കണം എന്നാഗ്രഹിച്ചുകൊണ്ട്, എന്നെ കൂടുതൽ സ്നേഹിക്കണം എന്നാഗ്രഹിച്ചുകൊണ്ട്, എന്നെ സ്വന്തമാക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് എൻ്റെ അരികിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിക്ക് എൻ്റെ സാമീപ്യവും മിസ് ചെയ്യുന്നതായി എനിക്കൊപ്പം എന്ന് ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്, എന്നെ കൂടുതൽ ആഗ്രഹിച്ചുകൊണ്ട്, എന്നെ സ്വന്തമാക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് എൻ്റെ അരികിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി. ഇത് സത്യമായ കാര്യമാണ്. ഇത് പ്രപഞ്ച സത്യമായ കാര്യമാണ്. ഇതിനകം തന്നെ എന്നെ അവൻ്റേതാക്കി മാറ്റിയിരിക്കുന്നുവെന്ന് ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നെ സ്നേഹിച്ചുകൊണ്ട്, എന്നെ സ്വന്തമാക്കിക്കൊണ്ട് എനിക്കൊപ്പം എന്നും ഉണ്ടായിരിക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി.
ഇതിൻ്റെ റിസൾട്ട് ആദ്യ ദിവസം തന്നെ ലഭിച്ചു തുടങ്ങും. എന്നാലും പരിപൂർണമായി ലഭിക്കുന്നതിന് വേണ്ടി ഏഴ് ദിവസം മൂന്ന് നേരം ഈ അഫർമേഷൻസ് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.